അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തസ്ബീഹ് നിസ്കാരത്തെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണും, എല്ലാവർക്കും ഉപകാരപ്പെടും. എല്ലാവർക്കും വിഷയങ്ങളാണ്, പ്രശ്നങ്ങളാണ്, മനസ്സമാധാനമില്ല, അതിനൊക്കെ ഒരു പരിഹാരം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഈ ഒരു നിസ്കാരം ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നിർവഹിക്കേണ്ട ഒരു നിസ്കാരമാണ്. ദിവസം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക, ആഴ്ചയിൽ പറ്റുന്നവരങ്ങനെ, മാസത്തിൽ പറ്റുന്നവരങ്ങനെ, കൊല്ലത്തിൽ പറ്റുന്നവരങ്ങനെ, ഒരു ഒന്നും പറ്റാത്തവർ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും, പ്രത്യേകിച്ച് ഈ ramalan മാസത്തിൽ രാവുകൾ ഇഷ്ടംപോലെ, ഇഷ്ടംപോലെയല്ല, ഇന്നിപ്പോൾ 23-ാമത്തെ രാവിലാണ് മക്കയിൽ, പ്രവാസ ലോകത്തുള്ളവർ 23-ലാണ്, നാട്ടിലുള്ളവർ 22-ലായിരിക്കും നാളെ അല്ലേ. ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് 3/22/2025, സമയം 8 മണി 7 മണി കഴിഞ്ഞ് 17 മിനിറ്റ് മക്ക സമയം. അപ്പം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇനി വരുന്ന 23-ാമത്തെ രാവ് പ്രവാസികൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ 25-ന് ചെയ്യാം, 27-നൊക്കെ ഒരുപാട് ഒന്നും കൂടി പ്രതിഫലം കൂടി കിട്ടുമെന്നുള്ളതിനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിസ്കരിക്കുക, അതല്ല പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചുരുക്കം ഒരു രൂപം ഞാൻ ഇപ്പോൾ ഇവിടെ പറയാം. അപ്പോൾ ദോഷങ്ങൾ പൊറുപ്പിക്കുക, വിഷമങ്ങൾ ദൂരീകരിക്കുക, ബുദ്ധിമുട്ടുകൾ പിന്നെ ഒഴിവാക്കി കിട്ടുക, ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പുണ്യമുള്ള ഒരു നിസ്കാരമാണ് ഈ തസ്ബീഹ് നിസ്കാരം എന്നുള്ളത്. അപ്പോൾ നിസ്കാരത്തിന്റെ രൂപം അത് ചുരുക്കിയാണ് പറയുന്നത്, വിശദമായിട്ടുള്ള കാര്യം ഞാൻ പറയാം. നിസ്കാരത്തിന്റെ രൂപം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. 4 റക്കായത്തായിക്കൊണ്ട് ആണ് നിസ്കരിക്കേണ്ടത്. 4 റക്കായത്താണ് തസ്ബീഹ് നിസ്കാരം. 2 റക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടുന്ന രൂപവുമുണ്ട്. അതല്ല 4 റക്കായത്ത് ഒരുമിച്ച് നിസ്കരിക്കുന്നതും അങ്ങനെയും ചെയ്യാം, വിരോധമില്ല. അതിന് വിശദവിവരങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. അപ്പൊ ജമാഅത്തായിട്ട് നിസ്കരിക്കാം, അല്ലെങ്കിൽ ഒറ്റക്കുമായിട്ട് നിസ്കരിക്കാം. പിന്നെ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാം റക്കായത്തിൽ അൽഹാക്കുമു തകാസുർ, ഫാത്തിഹയ്ക്ക് സാധാരണ നിസ്കരിക്കുന്ന നിയ്യത്ത് വെച്ചതിന് ശേഷം ഒന്നാം ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതി, സൂറത്തിന് ശേഷം ഫാത്തിഹയ്ക്ക് ശേഷം അൽഹാക്കുമു തകാസുർ ഓതുക. രണ്ടാം റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് വൽ അസ്ർ ഓതുക. മൂന്നാം റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതുക. നാലാം റക്കായത്തിൽ ഖുൽ ഹുവല്ലാഹു ഓതുക, ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു ഓതുക. ഇങ്ങനെയാണ് എൻ്റെ ഒരു ക്രമം. ഇനി നിങ്ങൾക്ക് വേറെ സൂറത്തുകൾ അറിയുകയാണെങ്കിൽ അത് ഓതുക. ഇതാണ് അതിൽ ഓതൽ ഏറ്റവും നല്ലത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ചുരുക്കി പറയാം, ഒന്നാം റക്കായത്തിൽ ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞതിന് ശേഷമാണ് ഈ തസ്ബീഹ്. 300 തസ്ബീഹാണ് വരുന്നത്. ഏകദേശം 20-25 മിനിറ്റ് മാക്സിമം പോലെ അത്ര വരുള്ളൂ. അപ്പൊ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വ അല്ലാഹു അക്ബർ, ഇതാണ് ചൊല്ലേണ്ട തസ്ബീഹ്. 300 വട്ടം ചൊല്ലേണ്ട തസ്ബീഹ് ഇതാണ്. അത് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പറഞ്ഞു തരാം. ഇത് പിന്നെ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയും സൂറത്തും കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ ദിക്ർ തസ്ബീഹ് ചൊല്ലുക. 15 വട്ടമാണ് ഇത് ചൊല്ലേണ്ടത്. പിന്നെ റുക്കൂ, പിന്നെ ഇഅ്തിദാൽ, പിന്നെ ഒന്നാമത്തെ സുജൂദ്, പിന്നെ അതിൻ്റെ ഇടയിലുള്ള ഇരുത്തം, പിന്നെ രണ്ടാമത്തെ സുജൂദ്, പിന്നെ അതിൽ നിന്ന് എഴുന്നേറ്റ ശേഷമുള്ള ആ നിങ്ങൾ വരുന്ന സമയത്തിൽ ഇസ്തിഖാറത്തിൻ്റെ ഇരുത്തമുണ്ടല്ലോ, ആ ഇരുത്തത്തിൽ എന്നിവരിങ്ങനെ 10 പ്രാവശ്യം. അങ്ങനെ വരുമ്പോൾ കണക്കൂട്ട 75 വരും. അവ നൃത്തത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് കഴിഞ്ഞതിന് ശേഷം 15 വട്ടം, ബാക്കി പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ 10 പ്രാവശ്യം വീതമാണ് ചൊല്ലേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുണ്ട്, നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് നിസ്കരിക്കാത്ത ആളുകളാണ് ഞാനടക്കമുള്ള പല ആൾക്കാരും. അപ്പോൾ എപ്പോഴേക്കും നിസ്കരിക്കുന്ന ഒരു നിസ്കാരം ആയതുകൊണ്ട് തന്നെ നമ്മളെ പോലത്തെ ആളാണ് നിസ്കരിക്കുന്നവരുണ്ടാവും, നമ്മളെ പോലത്തെ ആളുകളെ പറഞ്ഞു. എപ്പോഴേക്കും നിസ്കരിക്കുന്ന ഒരാളുകളാണെങ്കിൽ ചിലപ്പോൾ രണ്ടാം സുജൂദിൽ നിന്ന് ഇരുന്ന് രണ്ടാമത്തെ ആ ഇരുത്തത്തിൽ ഇരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ചൊല്ലാൻ മറക്കും, അല്ലെങ്കിൽ രണ്ട് സുജൂദും ചെയ്ത് രണ്ടാമത്തെ റക്അത്തിൽ എണീക്കുന്ന സമയത്ത് ചിലപ്പോൾ ചൊല്ലാൻ മറക്കും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണോ? അവിടേക്കനെ മടങ്ങി പോകണോ, അതല്ല അത് എവിടെ വെച്ചിട്ടാണോ അത് പകരം വീട്ടുക എന്നുള്ള സംശയം ഉണ്ടാവും. ഇൻഷാ അല്ലാഹ് പറയാം. അപ്പോൾ സാധാരണ ചൊല്ലാൻ ഇതിന് ശേഷമാണ് ഇതൊക്കെ ചൊല്ലേണ്ടത്. അങ്ങനെ ഒരു റക്അത്തിൽ 75 തവണയായി 4 റക്അത്തിൽ ആകെ 300 വട്ടമാണ് ഇത് ചൊല്ലേണ്ടത്. അപ്പോൾ രണ്ടാം റക്അത്തിലും നാലിലും അത്തഹിയാത്തിനു ശേഷമാണ് ഈ ഒരു തസ്ബീഹ് ചൊല്ലേണ്ടത്. എന്നിട്ട് സലാം വീട്ടുക. സലാം വീട്ടുന്നതിന് മുമ്പ് ഈ ഒരു ദുആ ഉണ്ട്, ആ ദുആ ഞാൻ കൊടുക്കാം, ആ ദുആയും ചൊല്ലുക. എന്നിട്ട് എന്താവശ്യമാണ്? അപ്പോൾ നമ്മൾ സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ദോഷങ്ങൾ പുറത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ഹലാലായ ഉദ്ദേശം അത് വെച്ച് ദുആ ചെയ്താൽ അത് കിട്ടുമെന്നുള്ളതാണ്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം, അതായത് നമ്മൾ ഈ തസ്ബീഹ് ചൊല്ലാൻ മറന്നു പോയാൽ, ഇപ്പോൾ റുക്കൂവിൽ ഒരാൾ ചൊല്ലാൻ വിട്ടുപോയി, അല്ലെങ്കിൽ എണ്ണം പയച്ചു എന്ന് തോന്നി, 10 വർഷം ഇപ്പോൾ നിസ്കാരത്തിൽ ഇപ്പോൾ എങ്ങനെ എണ്ണം എടുക്കുക? നിസ്കാരത്തിലിപ്പോൾ നിസ്കാരം ബാത്തിലാകുമോ ഇല്ലയോ ഒക്കെ സംശയം ഉണ്ടാവും. അതിൻ്റെ ഫുൾ എപ്പിസോഡിൻ്റെ ലിങ്ക് ബഹുമാനപ്പെട്ട അബൂ റയ്യാൻ ഉസ്താദിൻ്റെ ക്ലാസ്സിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ മെസ്സേജിൻ്റെ അവിടെ പിൻ ചെയ്ത് വെക്കാം. യൂട്യൂബിൽ ഞാൻ മെൻഷൻ ചെയ്ത് അവിടെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, തൊട്ട് കമൻറ്റ് ബോക്സിൽ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിശദമായ ക്ലാസ്, ആ ക്ലാസ് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ തസ്ബീഹ് നിസ്കാരത്തെ കുറിച്ച് ഒരു സംശയം നിങ്ങൾക്ക് ജീവിതത്തിൽ വരില്ല. തസ്ബീഹ് മറന്നാൽ എവിടെ ചൊല്ലണം, റുക്കൂല് മറന്നാൽ എഴുത്തുതാ ചൊല്ലാൻ പറ്റുക, സുജൂദിൽ മറന്ന് രണ്ടാമത്തെ സുജൂദ് കൊണ്ട് കടം വീട്ടാൻ പറ്റുക, എണ്ണം പേച്ചാൽ എന്ത് ചെയ്യണം എന്നൊക്കെ ഉള്ളത് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ഒരാൾ നിസ്കരിച്ചാൽ എനിക്കും എൻ്റെ കൂലി കിട്ടും, നിങ്ങൾക്ക് എൻ്റെ കൂലി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ.